പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമുക്കറിയാവുന്ന പോലെ നമ്മളെയൊക്കെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു ഈ ആലുവയിൽ നിന്ന് ഒരു പെൺകുട്ടി ട്രെയിനിൽ, രണ്ട് സുഹൃത്തുക്കൾ ട്രെയിനിൽ യാത്ര ചെയ്യുകയും വർക്കല എത്തുന്ന സമയത്ത് ഒരാളൊരു മദ്യപൻ ഈ ആ പെൺകുട്ടിയെ ഒരു അതിലൊരു പെൺകുട്ടിയെ തള്ളി ചവിട്ടി താഴെ എടുത്തു. ആ പെൺകുട്ടി ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയുമാണ്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ ഈ ട്രെയിനുകളിൽ പരിശോധന കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ് റെയിൽവേ പോലീസും ആർ പി എഫും. മദ്യപാനം, അതേപോലെ തന്നെ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ അനധികൃതമായി കയറൽ എന്നിവയടക്കമുള്ള നിയമലംഘനങ്ങളിൽ ഇതുവരെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കേസുകളുള്ളത് കൊല്ലം ജില്ലയിലുമാണ്. അഞ്ജു ജയപ്രകാശ് തിരുവനന്തപുരത്ത് ചേരുന്നു. അഞ്ജു, പറഞ്ഞതുപോലെ ഗുഡ് മോർണിംഗ്. ഈ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങൾക്ക് ഒരു അറുതിയുമില്ല ഈ ട്രെയിനിനുള്ളിൽ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ. അതിന് അറുതി വരുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് പരിശോധനയൊക്കെ തുടങ്ങിയത്. അതും നാല് സോണുകളായി തിരിച്ചുള്ള പരിശോധന. ഇന്നിപ്പോ തിരുവനന്തപുരം ജില്ലയിൽ പരിശോധനയൊക്കെ ആരംഭിച്ചോ? ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ പരിശോധനയൊക്കെ ആരംഭിച്ചോ? എങ്ങനെയാണ് കാര്യങ്ങൾ?
സേതു, ഗുഡ് മോർണിംഗ്. എന്തായാലും റെയിൽവേ പോലീസിന്റെ കർശന പരിശോധന തുടരുകയാണ്. ഇന്നലെ മാത്രം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അത് മദ്യപിച്ച് സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോമിൽ എത്തുന്നത് മാത്രമല്ല, ഈ വനിതാ കമ്പാർട്ട്മെന്റിൽ അനധികൃതമായി കയറുന്നത് ഉൾപ്പെടെയുള്ള മറ്റ് നിയമലംഘനങ്ങൾ കൂടി ചേർത്ത് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്കെതിരെയാണ് സംസ്ഥാനത്തൊട്ടാകെ കേസ് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ ആൽക്കോമീറ്റർ പരിശോധനയിൽ മാത്രം എഴുപത്തിരണ്ട് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. ഇരുപത്തൊന്ന് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഏറ്റവും അതായത് അതിന് പിന്നാലെ തന്നെ തിരുവനന്തപുരത്ത് ഉൾപ്പെടെ മറ്റ് ജില്ലകളിലും സമാനമായിട്ടുള്ള കേസുകളുണ്ട്. തിരുവനന്തപുരത്ത് ആറ് കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓരോ ദിവസവും പരിശോധന കർശനമായി തുടരുകയാണ്. ഇനിയിപ്പോൾ ഇന്നും അല്പസമയത്തിനകം പരിശോധന ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വലിയ തരത്തിൽ പ്ലാറ്റ്ഫോമുകളിലും ഒപ്പം തന്നെ റെയിൽവേ സ്റ്റേ ട്രെയിനുകളിലും എത്തുന്ന ആളുകളെയൊക്കെ നിരീക്ഷിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കടക്കുന്നുണ്ട്. ആൽക്കോമീറ്റർ പരിശോധന ഉൾപ്പെടെ മറ്റ് പരിശോധനകളും അതിനിടയിൽ നടക്കുന്നുണ്ട്. കൂടാതെ ഈ കേസുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഇതിൽ ഇനിയിപ്പോൾ തിരിച്ചറിയൽ പരേഡിനുള്ള അപേക്ഷ അത് റെയിൽവേ പോലീസ് നൽകിയിട്ടുണ്ട്. Thiruvananthapuram additional first class magistrate കോടതിയിലാണ് അപേക്ഷ നൽകിയിരിക്കുന്നത്. കോടതി ഇന്ന് അത് പരിഗണിക്കുകയും ചെയ്യും. അതിന് പിന്നാലെ തന്നെ ഈ ശ്രീകുട്ടിക്ക് ഒപ്പം സഞ്ചരിച്ചിട്ടുണ്ടായിരുന്ന സുഹൃത്ത് അർച്ചന, ഒപ്പം തന്നെ മറ്റ് യാത്രക്കാർ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഈ തിരിച്ചറിയൽ പരേഡിന്റെ ഭാഗമാക്കും. അവരെ അവരെ കൂടി ഈ പരേഡിൽ പങ്കെടുപ്പിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൽ രക്ഷകനായി എത്തിയിട്ടുള്ള വ്യക്തിയെ അവരെ ഇതുവരെ പോലീസിനെ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ള അയാൾക്കായിട്ടുള്ള തിരച്ചിൽ പോലീസ് നടത്തുന്നുണ്ട്. പാരിതോഷികവും ഒപ്പം അഭിനന്ദനവും അർഹിക്കുന്ന കാര്യമാണ് അയാൾ ചെയ്തിരിക്കുന്നത് എന്ന് തന്നെ പോലീസ് പറയുന്നുണ്ട്. പക്ഷേ ആ വ്യക്തി അന്ന് കേസിൽ നിർണായക സാക്ഷിയായിട്ട് മാറുന്ന വ്യക്തിയാണ്.
ഓക്കെ അഞ്ജു,
അതുകൊണ്ട് തന്നെ അയാൾക്കായിട്ടുള്ള അന്വേഷണം നടക്കുകയാണ്. സേതു.
ഓക്കെ അഞ്ജു, ശരി. അപ്പൊ.